11 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് മധ്യപ്രദേശ് സ്വദേശിയായ Rishabh Rajput പ്രണയിനിയായ Sonali Chouksi ക്ക് താലി ചാർത്തിയത്. ആ പ്രണയ സാഫല്യത്തിന്റെ ചിത്രങ്ങൾ പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത് മറ്റൊരു കാരണം കൊണ്ടാണ്. അവരുടെ പ്രണയത്തെക്കുറിച്ചോ ആ വിവാഹം നടക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത ചിലർ എവിടെയൊക്കെയോ ഇരുന്നു കൊണ്ട് പരിഹാസ കമന്റിട്ടു. വരന്റെ നിറമായിരുന്നു അവരുടെയൊക്കെ പ്രശ്നം. വർണ്ണവെറി പിടിച്ച അവർ സ്വന്തം ഭാഗം ന്യായീകരിക്കാനായി ചില കണ്ടെത്തലുകളും നടത്തി. വരന്റെ ബാങ്ക് ബാലൻസ് കണ്ട് മോഹിച്ചായിരിക്കാം വധു ആ കല്യാണത്തിന് സമ്മതിച്ചതെന്നായിരുന്നു ചിലരുടെ കണ്ടെത്തൽ. വരന് സർക്കാർ ജോലി കിട്ടാൻ പോകുന്നത് കൊണ്ടായിരിക്കാം ഈ വിവാഹം നടന്നതെന്നായിരുന്നു മറ്റു ചിലരുടെ സംശയം. പക്ഷെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളുടെ ചിത്രം പങ്കുവച്ചതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്ന മോശം കമന്റിനെ ഓർത്ത് മുഖം പൊത്തിക്കരയാൻ ഋഷഭും ഭാര്യ സൊണാലിയും തയ്യാറായില്ല. സൈബർ ആക്രമണം നടത്തിയവരെ അവഗണിക്കാതെ അവർക്കുള്ള ചുട്ട മറുപടി നൽകുകയാണ് ഋഷഭ് ചെയ്തത്. നിങ്ങളെ നിരാശപ്പെടുത്തേണ്ടി വരുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ എന്റെ കുടുംബത്തെ നന്നായി പരിപാലിക്കാനായി ഞാനും ജോലി ചെയ്യുന്നുണ്ട്. എനിക്കതിൽ നിന്നും മികച്ച ശമ്പളം ലഭിക്കുന്നുണ്ട് എന്നായിരുന്നു ഋഷഭ് മറുപടി നൽകിയത്. താൻ ഒന്നുമല്ലാതിരുന്ന കാലത്താണ് സൊണാലി തന്നെ പ്രണയിച്ചതെന്ന് ഋഷഭ് പറയുന്നുണ്ട്. കോളേജ് കാലം മുതൽ സുഖത്തിലും ദുഃഖത്തിലും അവൾ തനിക്കൊപ്പമുണ്ടായിരുന്നു. സൊണാലിയെ വിവാഹം കഴിക്കുന്ന നിമിഷത്തിനായി 2014 മുതൽ കാത്തിരിക്കുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ നിറത്തിന്റെ പേരിൽ താൻ വിവേചനം നേരിട്ടിട്ടുണ്ടെന്നും സൈബർ അറ്റാക്കിൽ പിന്തുണച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും ഋഷഭ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു.